സ്വർഗത്തിൽ നിന്നുള്ള കാവൽ മാലാഖയെ, എൻ്റെ ജീവിതത്തിലേക്ക് വരിക. ഈശോയിലൂടെ നീ എൻ്റെ കാവൽക്കാരനാകണമേ. രാത്രിയിലും പകലിലും നീ എന്നെ സംരക്ഷിക്കണമേ. എനിക്കായി നിശബ്ദമായി പടയൊരുക്കുന്ന ദൂതനെ, എന്നെ പാപത്തിൽ നിന്നും രക്ഷിക്കണമേ. എൻ്റെ ഭാവിയെ തൊട്ടറിയുന്നവനെ, നീ വഴികാട്ടണമേ. എൻ്റെ വ്യഥകളിൽ ആശ്വാസമായി നീ എന്നോടൊപ്പം ഇരിക്കണമേ. ഓരോ തീരുമാനവും ഈശോയുടെ മനസ്സറിയുന്നത് പോലെ നിനക്കറിയാം. അതിനാൽ നീ എന്നെ നയിക്കണമേ. എൻ്റെ നിലവിളികൾ നീ കേൾക്കുന്നു, അതിനാൽ മറുപടി നൽകണമേ. ദുരിതങ്ങൾ വരുന്നതിന് മുമ്പേ എന്നെ കാത്തുകൊള്ളണമേ. ഇപ്പോൾ ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും നീക്കം ചെയ്യണമേ. എൻ്റെ കാവലായി, എൻ്റെ കരുതലായി എന്നോടൊപ്പമായിരിക്കണമേ. ആമേൻ.